ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒരേക്കറോളം വലിപ്പമുള്ള കുളം അക്കരെ ഇക്കരെ നീന്തും ഈ നാല് വയസ്സുകാരൻ അഞ്ച് മിനിറ്റിനകം. ഏഴാം മാസം മുതൽ വീട്ടിലെ കുളത്തിൽ നീന്തി പരിശീലിച്ച ധ്രുവ് കൃഷ്ണന് വെള്ളത്തിന് മുകളിൽ പൊങ്ങിക്കിടക്കാനും പ്രത്യേക കഴിവാണ്. ഒറ്റപ്പാലം ചുനങ്ങാട് വാര്യത്ത് പറമ്പിൽ ഊർമിളയുടെയും രാജ്കുമാറിന്റെയും മകനാണ് ധ്രുവ് കൃഷ്ണൻ.
വെള്ളം കണ്ടാൽ ഭയക്കുന്ന കുട്ടികൾക്കും മുതിർന്നവർക്കും വല്ലാത്തൊരാവേശമാണ് നാലു വയസ്സുകാരനായ ധ്രുവിന്റെ നീന്തൽ. ധ്രുവിനാണെങ്കിൽ വെള്ളമെന്നാൽ കളിക്കാനുള്ള പ്ലേ ഗ്രൗണ്ട് കൂടിയാണ്. ഒറ്റപ്പാലം പത്തൊൻപതാം മൈലിലെ താമരക്കുളത്തിലെത്തിയാൽ ധ്രുവിന് വേറെ ചിന്തയൊന്നുമില്ല. നീന്തി തുടിക്കുകയാണ് പതിവ്. അമ്മയുടെ സഹോദരൻ അനൂപാണ് ധ്രുവിനെ നീന്താനും വെള്ളത്തിൽ പൊങ്ങിക്കിടക്കാനുമെല്ലാം പഠിപ്പിച്ചത്. നാലു വയസ്സുകാരൻ ആഴമുള്ള കുളത്തിൽ നീന്തുമ്പോൾ ചങ്കിടിപ്പോടെയാണ് പലരും കരയിൽ കാത്തു നിൽക്കുക. എന്നാൽ ആ ആശങ്കകളെല്ലാം അസ്ഥാനത്താക്കി അക്കരെ ഇക്കരെ നീന്തിയെത്തും ഈ നാലു വയസ്സുകാരൻ. എല്ലാവരും നീന്താൻ പഠിക്കണമെന്ന സന്ദേശം കൂടിയാണ് ഈ കുട്ടി സമൂഹത്തിനു മുമ്പിൽ വയ്ക്കുന്നത്.
View Luxurious Makeover Studio, bus stand building, Kulappully.